എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് പോകുന്നത്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ പാലങ്ങളിലൊന്നായ ഇഞ്ചത്തൊട്ടി പാലത്തിലേക്കാണ് നമ്മളിന്ന് നമ്മുടെ യാത്ര. നമ്മൾ ഒരുമിച്ചാണ് പോകുന്നത്. എല്ലാ പ്രിയപ്പെട്ടവരും കൂടെ പോരെ. ഈ വഴിയാണ് നമ്മൾ പോകുന്നത്. ഇത് നേരെ തൂക്കുപാലത്തിലേക്കുള്ള വഴിയാണ്. ആ പോകുന്ന വഴികൾ നല്ല രസമുള്ളതാണ്. ചെറിയ കാടിൻ്റെ ഉള്ളിൽ കൂടെയുള്ളൊരു യാത്രയാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് യാത്ര തുടരാം.
നേര്യമംഗലം പാലത്തിനടുത്ത് നിന്ന് ഏകദേശം 8.5 കിലോമീറ്റർ ഈ കാടിനുള്ളിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിലെ ഏറ്റവും വലിയ തൂക്കുപാലങ്ങളിലൊന്നായ ഇഞ്ചത്തൊട്ടി പാലത്തിലേക്ക് എത്താം. ഏകദേശം രാവിലെ ഒരു 7:30-8 മണിയോടുകൂടി ഈ റൂട്ടിലൂടെ വന്നാൽ പ്രകൃതിയുടെ മനോഹാരിത നമുക്ക് പകർത്തിയെടുക്കാം. പോകുന്ന വഴിക്ക് അതിമനോഹരമായ ഒരു അരുവി നമുക്ക് കാണുവാൻ സാധിക്കും. ആ കാടിനെ ഇത്രമാത്രം മനോഹരിയാക്കുന്ന ആ അരുവിയെ ഒന്ന് തഴുകുവാൻ നമുക്ക് കൊതി തോന്നും.
അടിപൊളി വൈബാണ് ഈ റൂട്ടിലൊക്കെ പോകുമ്പോഴത്തേനും. നിങ്ങൾ തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്ഥലമാണ്. കാടിനുള്ളിൽ കൂടെ രാവിലെ വെളുപ്പാങ്കാലത്ത് ഈ പോക്കൊരു വല്ലാത്തൊരു അനുഭവമാണ്. അപ്പോൾ നമ്മൾ ഈ തൂക്കുപാലത്തിലേക്ക് പോകുന്ന വഴിക്കൊരു ചെറിയ അരുവി പോലെ ഒരു സ്ഥലമുണ്ട്. അവിടെയൊക്കെ ഇറങ്ങി ജസ്റ്റ് ഒന്ന് ഫ്രഷായി. അപ്പോൾ നമുക്ക് ജസ്റ്റ് അരുവി ഒന്ന് കാണാം.
ഈ വഴി പോകുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ കാട്ടാനകളുടെ ശല്യം വളരെ അധികമുണ്ട്. അത് രാത്രിയെന്നോ പകലെന്നോ ഇല്ല. അവ ഈ റോഡിന് കുറുകെയൊക്കെ വന്ന് നിൽക്കും. ഈ അരുവിയിൽ വെള്ളം കുടിക്കാനായിട്ട് വരും. അപ്പോൾ അതിനെ ഉപദ്രവിക്കാതെ ഇരിക്കുക. പരമാവധി കാട്ടാനകൾ പോയതിന് ശേഷം മാത്രം നമ്മുടെ സഞ്ചാരം തുടരുക.
അരുവിയിലിറങ്ങിയ ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര പുറപ്പെട്ടു. ഏകദേശം 1 കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഈ അതിമനോഹരമായ ഒരു ചെറിയ വെള്ളമൊഴുകുന്ന ഒരു മറ്റൊരു അരുവി കാണാം. അങ്ങനെ നമ്മളിപ്പോൾ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലത്തിലേക്ക് ഇതേ കയറി അതിൻ്റെ മധ്യഭാഗത്തെ ഏകദേശം എത്തിയിട്ടുണ്ട്. നമ്മൾ ആ പാലത്തിൻ്റെ ദൃശ്യങ്ങളിലേക്ക് ഒന്നായി പോവാം. വാ. കോതമംഗലത്തിനടുത്ത് കീരമ്പാറ പഞ്ചായത്തിലെ ചാരുപാറയിൽ നിന്നും കുട്ടമ്പുഴ പഞ്ചായത്തിലെ ഇഞ്ചത്തൊട്ടിയിലേക്കുള്ള ഒരു നടപ്പാലമാണിത്. ഇത് വളരെ അതിമനോഹരമാണ്. ഇവിടെ നിന്നുള്ള വ്യൂ വളരെ മനോഹരമാണ്. നമ്മൾ അതിരാവിലെ തന്നെ ഇവിടെ എത്തുകയാണെങ്കിൽ നല്ല കോടമഞ്ഞൊക്കെ ആസ്വദിച്ച് നമുക്ക് ഉച്ചയോടുകൂടി തിരിച്ചു പോകാവുന്നതാണ്.
തൂക്കുപാലത്തിൽ നിന്നുള്ള കാഴ്ച കണ്ടിട്ട് ഞങ്ങൾ നേരെ പോയത് ഇഞ്ചത്തൊട്ടിയിൽ തന്നെയുള്ള ഒരു ഫോറസ്റ്റ് സ്റ്റേയിലാണ്. അവിടെ ആ ഫോറസ്റ്റ് സ്റ്റേയുടെ താഴെയായിട്ട് പാറകളിലൂടെ ഒഴുകി ഒഴുകി പോകുന്ന ആ ജലാശയത്തെ നമുക്ക് കാണാം. വളരെ മനോഹരമാണ്. ഒരു കാര്യം വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഇവിടെ ഫോറസ്റ്റുകാരുടെ അനുമതിയോട് കൂടിയാണ് അവിടെ പോകാവുള്ളൂ. അത് നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിലൂടെ കണ്ടുമുട്ടാം.